Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവാനുഭവങ്ങൾ നിറയുന്നതിനും ദൈവാനുഗ്രഹങ്ങൾ നിറയുന്നതിനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകൃതമാകുന്നതിനും ദൈവസ്നേഹത്താൽ നിറയുന്നതിന് ക്രിസ്മസ് ആഘോഷണത്തിനു വേണ്ടി ഒരുങ്ങുന്ന നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമാകുവാൻ നിങ്ങൾ ഓരോരുത്തരും ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണ്. ഈ വലിയ മഹത്വത്തിലേക്കുള്ള ആഹ്വാനത്തിന് ഇന്ന് രാവിലെ നമുക്ക് ഉവ്വ് കർത്താവേ, ഞാനിതാ, നിന്റെ ദാസി, നിന്റെ ദാസൻ ഇതാ എന്ന് പറഞ്ഞ് ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് ദൈവത്തോട് കൂടെയായിരുന്ന് ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമാകുവാൻ ഇന്ന് നമുക്ക് പരിശ്രമിക്കാം. നിങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് വിശ്വാസത്തോടെ ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നടത്തുന്നതിന്, സൗഖ്യവും വിടുതലും രക്ഷയും ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറ കെട്ടുപോയാൽ ഉപ്പിന് എങ്ങനെ വീണ്ടും ഉറ കൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചുവെക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വെക്കാറില്ല, പീഠത്തിന്മേലാണ് വെക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടാനുസരണം ജീവിക്കുന്നതിന്, ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമായി മാറുന്നതിന് നിന്റെ അനന്തമായ സ്നേഹത്താൽ ഇന്നത്തെ ദിവസം ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിത അവസ്ഥകളിൽ ഇന്ന് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന്, ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന്, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ കൂടുതൽ ഉന്മേഷമുള്ളവരായി മാറുന്നതിന് ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പുത്തൻ അഭിഷേകം നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, എല്ലാവരിലും ഭൂമിയുടെ ഉപ്പായി മാറുന്നതിന്, ലോകത്തിന്റെ പ്രകാശമായി മാറുന്നതിന്, കുടുംബത്തിന്റെ പ്രകാശമായി മാറുന്നതിന്, ഞങ്ങളുടെ കൂടെയുള്ളവർക്ക് പ്രകാശം നൽകുന്നവരായി മാറാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, തിന്മയുടെ സ്വാധീനങ്ങളാൽ ഞങ്ങളുടെ ഉള്ളിലെ പ്രകാശം കെട്ടുപോകുവാൻ ഏതെങ്കിലും കാരണത്താൽ സാധ്യതയുണ്ട് എങ്കിൽ എൻ്റെ ദൈവമേ, അങ്ങയുടെ ശക്തമായ അഭിഷേകം ഇന്ന് ഞങ്ങൾക്ക് നൽകി, അങ്ങയുടെ ശക്തിയുടെ അഭിഷേകം നൽകി ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ശക്തിയുടെ ഉറവിടമാണല്ലോ. തിന്മയെ ത്യജിക്കുന്നതിനും ദൈവത്തെ സ്നേഹിക്കുന്നതിനും ദൈവമാർഗത്തിൽ ചരിച്ച് എല്ലാവർക്കും പ്രകാശം നൽകി ജീവിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അനേക നാളായി ചില കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും അത് സാധിക്കുന്നില്ല. അതിൻ്റെ തടസ്സങ്ങൾ എടുത്തു മാറ്റി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നേടിത്തരണമേ. ദൈവമേ, ഞങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള തടസ്സങ്ങൾ മാറ്റി, അനുഗ്രഹത്തിനുള്ള തടസ്സങ്ങൾ മാറ്റി, നന്മയിലേക്കും അഭിവൃദ്ധിയിലേക്കുമുള്ള തടസ്സങ്ങൾ മാറ്റി ഞങ്ങളെ ഇന്ന് പൂർണ്ണമായും വിടുവിക്കണമേ, സഹായിക്കണമേ. ഞങ്ങളെ സഹായിക്കാൻ നീ മാത്രമേ ഉള്ളൂ. ഞങ്ങളെ തിരിച്ചറിയാവുന്ന, ഞങ്ങളായിരിക്കുന്ന അവസ്ഥയെ മനസ്സിലാക്കുന്ന, ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ദൈവമേ, നിന്റെ സഹായമില്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ദൈവത്തെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് ഉറച്ച് മനസ്സിലായി. എന്നാൽ ദൈവമേ, കർത്താവേ, ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഞങ്ങൾക്കാവശ്യമായ സഹായം നൽകി നിന്റെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുവാൻ ഇന്ന് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിസ്സഹായരായ ബലഹീനരായ ഞങ്ങളുടെ മേൽ കൃപ തോന്നി കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ മോചിച്ച് ദൈവത്തിന്റെ കരുണയ്ക്ക് ഇന്ന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് പകൽക്കാലം മുഴുവനും തൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളെ നിറച്ച് നിങ്ങൾക്കാവശ്യമായ എല്ലാ സഹായങ്ങളും നൽകി നിങ്ങളെ സൗഖ്യപ്പെടുത്തി കൃപ നൽകി നിങ്ങളെ കാത്തു സംരക്ഷിക്കട്ടെ. നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും ഇന്ന് കർത്താവിൽ നിന്നും ലഭിക്കട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഇന്ന് കർത്താവ് സാധിച്ചു തരട്ടെ. ജീവിതത്തിലുള്ള തടസ്സങ്ങളെല്ലാം മാറിപ്പോകട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താൻ ഇന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.